ഇച്ചായനോട് കിടക്ക്. അത് കേട്ട് വിശ്വാസം വരാത്ത പോലെ അവൾ നോക്കി. അവളിൽ നിന്ന് ഇങ്ങനെ ചോദ്യം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതവന്റെ മുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. അല്ല, ഒറ്റയ്ക്കെന്തിനാ പുറത്തിരിക്കുന്നേ? അവന്റെ നോട്ടം കണ്ട് അവൾ പതിയെ പറഞ്ഞു. അത് സാരമില്ല, ഞാൻ പുറത്തിരുന്നോളാം, നീ ഉറങ്ങിക്കോ. അതും പറഞ്ഞ അവൻ പിന്നെയും തിരിഞ്ഞടന്നു. അവൾ വിളിച്ചു പറഞ്ഞു, പ്ലീസ്, എനിക്ക് ഉറക്കം വരുന്നില്ല. അത് കേട്ട് അവൻ തിരിഞ്ഞു നോക്കാതെ ഒരു പുഞ്ചിരിയോടെ ഡോറിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ്റെ പ്രതികരണമില്ലായ്മ അവളിൽ ചെറിയ സങ്കടം തോന്നിച്ചു. എന്നാൽ ഡോർ ലോക്ക് ചെയ്ത ആദമിനെ കണ്ട് അവൾ അറിയാതെ ചിരിച്ചുപോയി. അവൻ ഡോർ ലോക്ക് ചെയ്ത് അവളുടെ അരികിൽ വന്നിരുന്ന് ആമി അവന് കിടക്കാനായി പതിയൊരു സൈഡിലേക്ക് നീങ്ങിക്കൊടുത്തു. ആദം അവൾ കിടക്കുന്നതിൻ്റെ അരികിലായി കിടന്നു. ആമിക്ക് അവൻ്റെ അടുത്ത് ഇത്ര ചേർന്ന് കിടക്കുന്നതിൻ്റെ ചെറിയ രീതിയിലുള്ള ടെൻഷനുണ്ട്. എങ്കിലും അവളത് പുറത്ത് കാണിച്ചില്ല. അവൾ ഇടയ്ക്കിടയ്ക്ക് ചെരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്ത്, ഉറങ്ങുന്നില്ലേ? പെട്ടെന്ന് അവൻ്റെ ശബ്ദം കേട്ടതും അവൾ വേഗം കണ്ണുകൾ മുറുകെ അടച്ച് കിടന്നു. ഇത്തിരി നേരം കഴിഞ്ഞതും അവളുടെ ശ്വാസ നിശ്വാസത്തിന്റെ താളത്തിൽ നിന്നും അവന് മനസ്സിലായി അവൾ ഉറങ്ങിയെന്ന്. ആദം പതിയെ സൈഡിലേക്ക് തിരിഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഒരു കൊച്ചു കുഞ്ഞിന്റെ ലാഘവത്തോടെ ഉറങ്ങുന്ന അവളെ അവൻ ഇത്തിരി നേരം നോക്കിയിരുന്നു. പിന്നെ ഒന്ന് കുനിഞ്ഞവളുടെ മുഖത്തിന് നേരെ വന്നുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അല്പനേരം കൂടി അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്ന ശേഷം ഒരു കയ്യാൽ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ കണ്ണുകൾ അടച്ചു. എന്നാൽ ആ നിമിഷം തന്നെ നിർമ്മല ഒരു പുഞ്ചിരിയോടെ കണ്ണുകൾ തുറന്നു. തൻ്റെ മകളെ ചേർത്ത് പിടിച്ചുറങ്ങുന്നവനെ കണ്ട് അവരിൽ അതിയായ വാത്സല്യവും അവനോടുള്ള സ്നേഹവും നിറഞ്ഞു നിന്നു. ആമിയുടെ മുഖത്തേക്ക് നോക്കി അവരുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. സങ്കടം കൊണ്ടായിരുന്നില്ല, മറിച്ച് സന്തോഷം കൊണ്ടായിരുന്നു. തൻ്റെ മകളിപ്പോൾ സുരക്ഷിതമായ കൈകളിലാണെന്ന് ഉറപ്പ് ആ ഉമ്മക്കുണ്ടായിരുന്നു. സർ വിളിപ്പിച്ചത്? അയാൾ ബഹുമാനത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? എല്ലാം ഓക്കെ അല്ലേ? യാ സർ, എല്ലാം ഓക്കെയാണ്. മോർണിംഗ് പത്ത് മുപ്പതിനാണ് flight. Okay, you may go now. അത് കേട്ട് അവനെ നോക്കിക്കൊണ്ട് അയാൾ വേഗം പുറത്തേക്ക് പോയി. അവനൊരു ചിരിയോടെ ചെയറിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് തൻ്റെ ഫോണെടുത്ത് അതിൽ ആമിയുടെ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ വരികയാണ് പൗർണമി, നിന്റെ അരികിലേക്ക്, നിന്നെ നേടാനായി. അവൻ അവളുടെ ഫോട്ടോയിലേക്ക് നോക്കി പതിയെ തലോടിക്കൊണ്ടിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞതും ആമിയെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. വീട്ടിലെത്തിയതിനു ശേഷം അവൾ എഴുന്നേൽക്കാൻ പോലും സമ്മതിക്കാതെ റൂമിൽ തന്നെ ഇരുത്തുകയായിരുന്നു മേരി. വീട്ടിലേക്ക് പോകാമെന്ന് നിർമ്മലെ മേരി തടഞ്ഞുകൊണ്ട് കുറച്ചു ദിവസം കഴിഞ്ഞ് പോവാന്ന് പറഞ്ഞു. ആദ്യമൊക്കെ എതിർത്തുവെങ്കിലും ആമി കൂടെ പറഞ്ഞ് അവർ സമ്മതിച്ചു. ആമി വന്ന നേരം മുതൽ അവളുടെ അടുത്തൊന്നും മാറാതെ സ്നേഹപ്രകടനത്തിലാണ് സാന്ദ്ര. എന്നാൽ സാന്ദ്രയുടെ മേൽ അലോശിയുടെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാവും. അതവൾ അറിയുന്നില്ലെന്ന് മാത്രം. ആമിയാണെങ്കിൽ അവളുടെ പ്രകടനത്തിൽ വീണുപോയി. ആദ്യം അവളോട് തോന്നിയ ചെറിയ രീതിയിലുള്ള പിണക്കമൊന്നും അവൾക്കിപ്പോൾ അവൾക്ക് ഇപ്പോഴില്ല. തൻ്റെ ഒരു ചേച്ചിയെ പോലെ ആ പാവ അവൾ കാണുന്നു. രാത്രി ആമിക്കുള്ള ഭക്ഷണം മേരി റൂമിൽ കൊണ്ടുപോയി കൊടുത്തു. ആഹാരവും കഴിപ്പിച്ച് മരുന്നും കൊടുത്ത ശേഷമാണ് അവർ പോയത്. അവർ പോയതും ആദ റൂമിലേക്ക് വന്ന് ഒരുമിച്ചായിരുന്നു. അവനെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. ആഹാരവും മരുന്നും കഴിച്ചോ കൊച്ചേ? ഫോൺ ചാർജ് വെക്കുന്നതിനിടയിൽ അവളെ തിരിഞ്ഞു നോക്കണ്ട അവൻ ചോദിച്ചു. കഴിച്ചു ചായ, മേരി അമ്മ എടുത്തു തന്നു.
അവനൊന്ന് മൂളിക്കൊണ്ട് ടവലെടുത്ത് ഫ്രഷാവാൻ കയറി. ഇത്തിരി നേരത്തിന് ശേഷം അവൻ തിരികെ ഇറങ്ങുമ്പോഴും അവൾ ഉറങ്ങാതെ കിടപ്പുണ്ടായിരുന്നു. അവൻ ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ടിട്ട് അവളെ നോക്കി. എന്നതാ, നീ ഉറങ്ങുന്നില്ലേ? ബെഡിലേക്ക് വന്ന് കിടക്കുന്നിടയിൽ അവൻ ചോദിച്ചു. ആ, ഉറങ്ങുക. അതും പറഞ്ഞ് അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. എന്നത്തെയും പോലെ അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായിരുന്നു. ആദ അവളുടെ അടുത്തേക്ക് നീങ്ങി കിടന്നുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ച് അവളെയും ചേർത്ത് പിടിച്ച് കിടന്നു. പിറ്റേന്ന് രാവിലെ തന്നെ സാന്ദ്ര റെഡിയായി പുറത്തേക്ക് പോയിരുന്നു. ഒരു ഫ്ലാറ്റിലേക്കാണ് അവൾ പോയത്. ഒരു റൂമിന് മുമ്പിലെത്തിയതും കോളിംഗ് ബെല്ല് അടിച്ച ശേഷം അവൾ പുറത്ത് വെയിറ്റ് ചെയ്ത് നിന്നു. അല്പനിമിഷങ്ങൾ കഴിഞ്ഞതും ഒരാൾ വന്ന് ഡോറ് തുറന്നിരുന്നു. I am Sandra, ഡാനിയില്ലേ? Yes, അകത്തേക്ക് വരൂ മാം. അവൾ അകത്തേക്ക് കയറിയതും അയാൾ ഡോറടച്ചു. സാർ ആ റൂമിലുണ്ട് മാഡം, അങ്ങോട്ടേക്ക് പോയിക്കോളൂ. അയാൾ ഒരു അടഞ്ഞു കിടക്കുന്ന റൂമിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു. അവൾ വേഗം അങ്ങോട്ടേക്ക് നടന്നു. റൂം തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു അകത്ത് സോഫയിലിരിക്കുന്ന ഡാനിയെ. ഡാനി! ഡോറടച്ചുകൊണ്ട് അവൾ സന്തോഷത്തോടെ അവൻ്റെ അരികിലേക്ക് പോയി. ഏയ് സാന്ദ്ര! അവളെ കണ്ട് അവനും ചിരിയോടെ എഴുന്നേറ്റ് നിന്നു. സാന്ദ്ര അവൻ്റെ അടുത്തേക്ക് പോയി അവനെ ഇറുകെ പുണർന്നു. അവൻ തിരികെ, നീ നേരത്തെയാണല്ലോ. ഡാനി അവളെ സോഫയിലേക്ക് പിടിച്ചിരുത്തിക്കൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. അവിടെ ഇരിക്കാൻ തോന്നിയില്ല, പെട്ടെന്ന് നിന്റെ അടുത്തേക്ക് വരണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ ഇതൊരു അസ്വസ്ഥതയോടെ പറഞ്ഞു. What happened? എന്താ നിന്റെ പ്രോബ്ലം? അത് പറയും. ഇപ്പം എൻ്റെ പ്രശ്നം അവളാണ് ഡാനി, ആ പൗർണമി. സാന്ദ്ര പല്ലടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. ആ പേര് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ വിളിച്ചപ്പോൾ നിന്നോട് പറഞ്ഞില്ലേ, ആദം അവൻ എനിക്ക് വേണം. അതിന് തടസ്സം അവളാണ്, ആമി. അവളില്ലാതായാൽ മാത്രമേ എനിക്കെൻ്റെ ആദമിനെ തിരികെ കിട്ടിയുള്ളൂ. അതുകൊണ്ട് നീ എനിക്ക് മുമ്പിൽ നിൽക്കുന്ന ആ തടസ്സം വെട്ടിമാറ്റി തരണം. അവളെ കൊല്ലണമെന്നാണോ നീ ഉദ്ദേശിക്കുന്നത്? യെസ്, അവൾ ഈ ഭൂമിയിൽ നിന്ന് പോയാൽ മാത്രമേ എനിക്ക് അവനെ സ്വന്തമാക്കാൻ കഴിയൂ. എന്താ നീ എൻ്റെ ആഗ്രഹം സാധിച്ചില്ലേ? എനിക്ക് വേണ്ടി ആമിയെ നീ കൊല്ലില്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പ്രതീക്ഷയോടെ ചോദിച്ചു. അവൻ പറഞ്ഞു, നോ, അവളെ ഞാൻ കൊല്ലില്ല. അത് കേട്ട് സാന്ദ്ര ഞെട്ടലോടെ അവനെ നോക്കി. ഡാനി നീ? അവിശ്വസനീയതയോടെ എന്തോ പറയാൻ തുടങ്ങിയ സാന്ദ്രയെ കൈയുയർത്തി തടഞ്ഞുകൊണ്ടവൻ ബാക്കി പറഞ്ഞു. അവളെ കൊല്ലില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ നിന്റെ മുന്നിൽ അവളെന്ന ആ തടസ്സം അത് ഞാൻ മാറ്റിത്തരാം. അതുപോലെ നിനക്ക്? അവൻ്റെ കണ്ണിലെ തിളക്കവും വാക്കിലെ ഉറപ്പും കണ്ട് അവളിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങിയിരുന്നു. എന്താ ഡാനി നിന്റെ മനസ്സിൽ? കാര്യം എന്നോട് പറയുന്നീ. പൗർണമി, അവളെ എനിക്ക് വേണം. ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല അവനതിന് മറുപടി പറയാൻ. അത് കേട്ട് സാന്ദ്രയുടെ കണ്ണുകളും തിളങ്ങി. ആഗ്രഹിച്ച എന്തോ അവൻ പറഞ്ഞ പോലെ. Oh God, I am so happy Danny. അപ്പൊ നിന്റെ ആവശ്യം അവളാണല്ലേ? ഇപ്പോഴെനിക്ക് സമാധാനമായത്. നീ അവളെ കൊല്ലില്ലെന്ന് കേട്ടപ്പോൾ സത്യത്തിൽ ഞാനൊന്ന് ഞെട്ടിപ്പോയി. അതിനവനൊന്ന് പുഞ്ചിരിച്ചു. ആദം വളരെ ശക്തനാണ് ഡാനി, സൂക്ഷിക്കണം നീ. സാന്ദ്ര തൻ്റെ ഉള്ളിലെ പേടി മറച്ചു വെക്കാതെ അവനോട് തുറന്നു പറഞ്ഞു. ഒരുപാട് കേട്ടിട്ടുണ്ടോ അവനിലെ ചെകുത്താനെ കുറിച്ച്, ശത്രുക്കളുടെ പേടി സ്വപ്നം എന്നൊക്കെ. പക്ഷേ അതിലൊന്നും പേടിക്കുന്നവനല്ല ഈ ഡാനിയൽ. എൻ്റെ ലക്ഷ്യം പൗർണമിയാണ്. അത് ഞാൻ ഏത് രീതിയിലായാലും സ്വന്തമാക്കും. വളരെ ഗൗരവത്തോടെയും ഉറപ്പോടെയും പകയോടെയുമാണ് അവനത് പറഞ്ഞത്. അവൻ്റെ ആ വാക്കുകൾ സാന്ദ്രയിൽ എന്തെന്നില്ലാത്ത സന്തോഷം നിറച്ചു. കാരണം അവൾക്കറിയാമായിരുന്നു ഡാനി എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചാൽ അതെങ്ങനെയും നേടുന്നവനാണെന്ന്.
ഒരു ശ്രമം ഞാൻ നടത്തിയതാ, പക്ഷെ പാളിപ്പോയി. ഇനി അത് പാടില്ല ഡാനി. നീ എനിക്ക് എത്രയും പെട്ടെന്ന് അവളെന്ന തടസ്സം മാറ്റിത്തരണം. നീ എന്താ ചെയ്ത്? അത് കേട്ട് അവന് സംശയത്തോടെ ചോദിച്ചു. അവളുണ്ടായ കാര്യങ്ങളെല്ലാം അവനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞു അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ ദേഷ്യത്തോടെ അവൾക്ക് നേരെ മുരണ്ടു. ഇനി ഒരിക്കൽ കൂടെ നിന്റെ ഭാഗത്തുനിന്നും അവളെ നോവിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടായി എന്ന് ഞാൻ അറിഞ്ഞ. അവൾക്ക് നേരെ കൈ ചൂണ്ടി തീക്ഷ്ണമായ കണ്ണുകളോടെ അവനത് പറയുമ്പോൾ അവൻ്റെ ആദ്യമായി കാണുന്ന ഭാവം അവളിൽ ഭയം നിറച്ചു. അവൾ പോലും അറിയാതെ അനുകൂലമായി തലയാട്ടി. അവളെ സ്നേഹിക്കാനും നോവിക്കാനും ഞാൻ മാത്രം മതി സാന്ദ്രായിനി. പൗർണമി എന്റേതാ, എന്റേത് മാത്രം. ദേഷ്യത്തോടെ അവൾക്ക് നേരെ അവൻ അലറുമ്പോൾ സമ്മിശ്രമായ വികാരങ്ങൾ അവളിൽ നിറയുന്നുണ്ടായിരുന്നു. നീ പോയിക്കോ, എന്താ ചെയ്യേണ്ടതെന്ന് നിന്നെ അറിയിക്കാം. Okay Danny, bye. അവൾ വേഗം ആ റൂമിലേക്ക് പുറത്തേക്ക് ഇറങ്ങി. ഇത് മതി, ആ പൗർണമി എനിക്ക് മേലെ ഇനിയൊരു കരടാവില്ല. കാരണം അവളെ നോട്ടിട്ടിരിക്കുന്ന ഡാനിയാ. അവൻ അവളെ നേടുക തന്നെ ചെയ്യും. അതോടെ അത് എൻ്റേത് മാത്രമായി തീരും. അടഞ്ഞു കിടക്കുന്ന വാതിലേക്ക് നോക്കി അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. റൂമിൽ ബെഡിലിരുന്നുകൊണ്ട് ജനാല വഴി പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് ആമി. ഇപ്പോൾ ഫുൾ റെസ്റ്റാണ് അവൾ. ബെഡിൽ നിന്ന് ആവശ്യമില്ലാതെ എഴുന്നേൽക്കാൻ പോലും ആരും അവളെ സമ്മതിക്കുന്നില്ല. ഇനി അഥവാ എഴുന്നേറ്റാൽ അവിടെ ഇച്ചായൻ്റെ ഒരു നോട്ടം മതി കുട്ടി ഡീസൻ്റ് ആവാൻ. ഫുഡൊക്കെ നിർമ്മലയോ മേരി അവൾക്ക് റൂമിൽ കൊണ്ട് കൊടുക്കും. നേരിയ രീതിയിലുള്ള വേദന ഉണ്ടെന്ന് ഒഴിച്ചാൽ അവളിപ്പോൾ ഓക്കെയാണ്. എന്തോ ആലോചനയോടെ അവൾ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് അലോഷി അവിടേക്ക് വരുന്നത്. അനിയത്തി കുട്ടി ഇത് എന്താലോചിച്ചിരിക്കുക? എന്തോ ചിന്തയിൽ നിന്നവൾ പെട്ടെന്ന് അവൻ്റെ സൗണ്ട് കേട്ട് സൈഡിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ തന്നെ തന്നെ നോക്കി ചിരിയോടെ ഇരിക്കുന്ന അലോഷിയെ കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് ഒന്നുമില്ലേട്ടായി, ഞാൻ വെറുതെ. എന്നാലേ ഞാൻ വന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ. അത് കേട്ട് അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനൊരു ചിരിയോടെ തൻ്റെ കയ്യിലിരുന്ന കവർ അവൾക്ക് നേരെ നീട്ടി. എന്തേട്ടാ ഇത്? മോളാദ്യം തുറന്നു നോക്ക്. അത് കേട്ട് അവൾ ആ കവർ വാങ്ങി തുറന്നു നോക്കി. അതിലിരിക്കുന്നവയെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു, ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്തേ സന്തോഷമായോ? അവന്റെ ചോദ്യത്തിൽ അവൾ നിറഞ്ഞ കണ്ണുകളോടെ തൻ്റെ കയ്യിലേക്കുന്ന ടെസ്റ്റുകളൊക്കെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അതേ എന്ന രീതിയിൽ തലയാട്ടി. അസുഖമൊക്കെ പൂർണ്ണമായി മാറിയിട്ട് നാം കോളേജിൽ പോയി തുടങ്ങാം. പഠിത്തം മുടക്കാതെ കണ്ട കേട്ടോ. ഇച്ചായൻ? അവളെന്തോ ഓർത്ത പോലെ ചോദിച്ചു. അത് കേട്ട് അവൻ ചിരിയോടെ പറഞ്ഞു, നിന്റെ ഇച്ചായൻ തന്നെയാ ഇതിന്റെ കോളിനോൾ. എന്നെ കൊണ്ട് നിന്റെ വീട്ടിൽ നിന്ന് ഇതൊക്കെ എടുപ്പിച്ച മോളുടെ ഇച്ചായൻ തന്നെയാ. കോളേജിൽ നിന്റെ ഇത്രയും നാളത്തെ ലീവൊക്കെ അവൻ ശരിയാക്കിയിട്ടുണ്ട്. നമ്മുടെ കോളേജ് തന്നെയാണത്. അലോഷിയുടെ വാക്കുകൾ ആമിയുടെ മനസ്സ് നിറച്ചു. തനിക്ക് ഇനിയും തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിൽ പോലും ഇവിടെ ആർക്കും അത് ഇഷ്ടാവില്ലെന്ന് കരുതിയാണ് അവൾ ആ ആഗ്രഹം ഉള്ളിൽ തന്നെ ഒതുക്കിയത്. ഇപ്പോൾ അവനായി തന്നെ അതിന് മുൻകൈയെടുത്ത് അവൾക്ക് ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ നല്ല മിടുക്കി കുട്ടിയായിട്ട് വേഗം അസുഖമൊക്കെ മാറി വായോ, എന്നാലേ കോളേജിൽ പോകാൻ പറ്റത്തുള്ളൂ. അവൻ അവളുടെ തലയിൽ പതിയെ തലകൂടിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. സാന്ദ്ര തിരികെ വീട്ടിലേക്ക് വരുമ്പോഴാണ് ആദവും അലോഷി എവിടെയോ പോകാൻ റെഡിയായി പുറത്തേക്ക് വരുന്നത് കണ്ടത്. പെട്ടെന്ന് അവരെ മുമ്പിൽ കണ്ട് അവളൊന്ന് പതറി. അതവർ വ്യക്തമായി കാണുകയും ചെയ്തു. നീ ഇതെവിടെ പോയതാ? അലോഷി അവിടെ അടുത്തേക്ക് കടന്നോട് ചോദിച്ചു. ഞാൻ ഫ്രണ്ടിനെ കാണാൻ പോയതാ. അവൾ തൻ്റെ പതറിച്ച പുറത്തു വരാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അതേതാടി ഞങ്ങൾക്കറിയാത്ത ഇവിടെ ഒരു ഫ്രണ്ട് നിനക്ക്? അത് ചോദിച്ച ആദമാണ്. പെട്ടെന്ന് അത് കേട്ട് അവളെന്ത് പറയുന്നറിയാൻ നിന്നു. പിന്നെ പെട്ടെന്ന് എന്തോ കിട്ടിയ പോലെ വേഗം പറഞ്ഞു. അതാദം എൻ്റെ കൂടെ സ്റ്റേറ്റ്സിലുണ്ടായിരുന്ന കുട്ടിയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടേക്ക് വന്ന്. അവളുടെ വീട് ഇവിടെ അടുത്താ. ഇന്നലെ വിളിച്ചപ്പോൾ അങ്ങോട്ടേക്ക് അവളെന്നെ ക്ഷണിച്ചു. അങ്ങനെ ഞാൻ പോയതാ. അവനൊന്ന് മൂളിക്കൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. പുറകെ അവളെ നോക്കിക്കൊണ്ട് അലോഷി. അല്ല, നിങ്ങളിത് എവിടേക്കാ? അവൾ അവരെ നോക്കി വിളിച്ച് ചോദിച്ചു. കുറച്ച് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അലോഷി നടക്കുന്നതിൽ താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞു. ഞാനും വരട്ടെ, എനിക്കിവിടെ ഇരുന്നിട്ട് ബോറടിക്കുന്നു. വേണ്ടടി, ഞങ്ങൾ വരാൻ താമസിക്കും. അവളെന്തെങ്കിലും പറയാൻ കഴിയും മുമ്പേ അവരുടെ കാർ അവിടെ നിന്ന് പോയിരുന്നു. സാന്ദ്ര കാര്യം നടക്കാത്ത പോലെ ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. അവൾ എവിടെ പോയത് അവിടെ? എന്നാലും പറഞ്ഞ മുഴുവൻ പച്ചക്കളാണെന്ന് ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പോകുന്ന യാത്രക്കിടയിൽ അലോഷി ആദമിനോട് ചോദിച്ചു. എവിടേക്കായാലും ആ പോക്ക് അവിടെ നല്ലതിനല്ല. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ആദം ഒരു പുച്ഛചിരിയോടെ പറഞ്ഞു. എന്തായാലും നമ്മൾ ആമിയുടെ കാര്യത്തിൽ കുറച്ച് സൂക്ഷിക്കണം ആദം. അവളെന്തോ മനസ്സിൽ കണ്ടിരിക്കുന്നത് നമുക്കറിയില്ലല്ലോ. ആദം അതിനൊന്ന് മൂള മാത്രം ചെയ്തു. എന്നാൽ അവളുടെ അഭിനയം സമ്മതിക്കണം. എത്ര നന്നായിട്ട് നമുക്ക് മുമ്പിൽ പാവം നടിച്ച് നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ. നമ്മുടെ സാന്ദ്ര തന്നെയാണത്. നമ്മളറിയുന്ന സാന്ദ്രയ്ക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുമോ? അലോഷി ഒരുതരം വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് ആദമിനെ നോക്കി. അവനൊന്നും പറയുന്നില്ലെങ്കിലും മനസ്സിലൂടെ എന്തൊക്കെയോ ഓടുന്നുണ്ടെന്ന് അലോഷിക്ക് മനസ്സിലായി. സ്റ്റെയറിങ്ങിൽ മുറുകുന്ന കൈ കഴിയുന്നത് വ്യക്തമാണ്. ആ പിന്നെ കോളേജിൽ നമ്മുടെ ദീപക് സാറിന് പകരം പുതിയൊരാൾ വരുന്നുണ്ട്. അലോഷി അവന്റെ മൂടൊന്ന് ചേഞ്ച് ചെയ്യാനായി പറഞ്ഞു. ആര്? ഒരു ഡാനിയൽ. ആ പേര് കേട്ട് ആദവന്റെ മുഖത്തേക്ക് നോക്കി. നെക്സ്റ്റ് വീക്ക് മുതൽ ആളത്തൊന്നും പറഞ്ഞിട്ടുണ്ട്. ആദം അതിനൊന്ന് മൂള് മാത്രം ചെയ്തുകൊണ്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധ തിരിച്ചു.